ഹലോ ഹായ്, മെട്രോ മാറ്റിനിയിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉള്ളത് അർദ്ധരാത്രി ലൊക്കേഷനിലാണ്. സോ ഇന്നാണ് അവരുടെ പൂജ കഴിഞ്ഞത്. നമ്മുടെ കൂടെ ഇന്ന് നമ്മുടെ PRO ചേട്ടനാണ് കൂടെ ഉള്ളത്. അപ്പോൾ ഷെച്ചിൻ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്. വിശേഷങ്ങളല്ലേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ലൊക്കേഷനിലാണ്, ഇത് തന്നെ ഏറ്റവും പുതിയ വിശേഷം.
ആ പുതിയ വിശേഷം അർദ്ധരാത്രിയാണ്.
അർദ്ധരാത്രി.
അപ്പോൾ ഈ മൂവിയിൽ PRO ആയിട്ട് എങ്ങനെയാണ് ജോയിൻ ആയത്?
അതെ, ഇതിൻ്റെ പ്രൊഡ്യൂസറെ വിളിച്ചു, അൻവർ സാദത്ത് വിളിച്ചിരുന്നു.
ഓക്കെ ഓക്കെ
ഷൂട്ട് തുടങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്കെല്ലാം അറിയാവുന്ന പ്രൊഡക്ഷൻ കൺട്രോൾ ഷാജി ഒലോക്കേട്, നിസാമുദ്ദീൻ നാസർ ഡയറക്റ്റ് ചെയ്യുന്നു.
ഓക്കെ
അങ്ങനെ മസ്കറ്റ് മൂവി മേക്കേഴ്സിൻ്റെ ബാനറിൽ അൻവർ സാദത്തും സന്തോഷ് കുമാറും ചേർന്ന് കോ പ്രൊഡ്യൂസേഴ്സായിട്ടുള്ള ചിത്രമാണ് അർദ്ധരാത്രി.
ഓക്കെ.
അതിന്ന് ഷൂട്ടിങ് സ്വിച്ച് ഓൺ ചെയ്തു. നല്ലൊരു ശുഭമുഹൂർത്തത്തിൽ അതിനുശേഷം ഷൂട്ടിംഗ് ആരംഭിച്ചു. ഇവിടെ പൂജ എന്ന് പറഞ്ഞാൽ ഇപ്പം പൂജ പഴയ പോലെ പൂജ ചെയ്ത് കുറേ നാൾ കഴിഞ്ഞ് ഷൂട്ടിംഗ് ആരംഭിക്കുകയല്ല.
ഇന്നന്നെ പൂജ, ഇന്നന്നെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തല്ലേ? ഓക്കെ.
പൂജയും സ്വിച്ച് ഓണും അതിനോടൊപ്പം തന്നെ സീൻ ഷൂട്ടും ലൊക്കേഷൻ ആരംഭിച്ചു.
ആള് ചെറിയ പുള്ളി എന്നല്ല, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഭയങ്കര സജീവമായി നിൽക്കുന്ന ഒരു PRO ആണ്. സോ നിങ്ങളുടെ ഈ ഒരു ഫുൾ എക്സ്പീരിയൻസ്, ലൈക്ക് മൂവിയിലേക്ക് വരാനുള്ള താല്പര്യം അതെന്തുകൊണ്ടായിരുന്നു ഒന്ന് ഷെയർ ചെയ്യാവോ?
മൂവിയിലേക്ക് വരുന്ന ആദ്യം ഞാൻ ചാനൽ രംഗത്തിലൂടെയാണ് വരുന്നത്.
Okay
മീഡിയയുടേതായിട്ടാണ് ഞാൻ കൈരളി TV-യിലും അതുപോലെ തന്നെ ദൂരദർശനിലുമൊക്കെ ആങ്കറും പ്രോഗ്രാം പ്രൊഡ്യൂസറും കോർഡിനേറ്ററും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്ത് ആ ഒരു ബന്ധം വെച്ചിട്ടാണ് സിനിമയിലേക്ക്.
okay okay
പിന്നെ ദൂരദർശനിലെ പ്രോഗ്രാംസ് കുറച്ച് ആങ്കർ ചെയ്തിരുന്നു. ലൈവ് പ്രോഗ്രാം ഏഷ്യനെറ്റിൽ ചെയ്തിരുന്നു, സൂര്യ ചെയ്തിരുന്നു, Kerala വിഷനിൽ സ്റ്റിൽ ഒരു 1 ഇയർ ബിഫോർ വരെ ചെയ്തിരുന്നു.
okay okay okay
ആങ്കറിങ്ങും പ്രോഗ്രാം പ്രൊഡക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ PR വർക്കിലേക്ക് വന്നിട്ട് ഒരു 2010 കോക്ടെയിലിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് വരുന്നത്.
okay.
അപ്പോൾ അത് തുടക്കം അന്ന് ഹാപ്പി ഹസ്ബൻഡ്സ് കുറേ പടങ്ങൾ, അങ്ങനെ റൺ ബേബി റൺ, കുറേ പടങ്ങൾ, ഇപ്പം മധുരരാജ, അതിരൻ, Happy husbands, അങ്ങനെ ചങ്ക്സ്, കുറേ പടങ്ങൾ ഒക്കെ ചെയ്ത്.
Wow. എത്ര വർഷമായി ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നു PRO ആയിട്ട്?
ശരിക്കും ഞാൻ 2000 PRO എന്ന് പറഞ്ഞാൽ ഞാൻ ചാനൽ പ്രൊമോഷൻ ചെയ്താണ് ആദ്യം വരുന്നത്.
ഓക്കെ.
ആദ്യം PR രംഗത്ത് പത്രത്തിലൂടെ എഴുതിയാണ് 2010 കോക്ടെയിലൂടെ വന്നെങ്കിലും പിന്നെ 10-ൽ ഇപ്പോൾ 14 വർഷമായി.
2010 തൊട്ടുള്ളതാണ്. ഓക്കെ.
അന്ന് ചാനൽ പ്രൊമോഷനാണ് ഹൈലൈറ്റ് ചെയ്തത്. കൂടുതലും ഈ എഴുത്ത് മേഖല എഴുതുമായിരുന്നെങ്കിലും ജേർണലിസം കഴിഞ്ഞിട്ട് അത് മാറി നിൽക്കുകയായിരുന്നു, എഴുതുന്നില്ലായിരുന്നു.
ഓക്കെ.
ചാനൽ പ്രൊമോഷൻ ഹൈലൈറ്റ് അതിലൂടെ വന്നു. പ്രൊമോഷൻ രംഗത്ത് സജീവമായതിനു ശേഷം ഒരു 5-6 വർഷമായി PRO രംഗത്ത് വന്നു.
ഓ,
FKയിൽ വന്നു, അംഗത്വം എടുത്തു, കാർഡ് എടുത്തു. അങ്ങനെ PRO യൂണിയനിൽ അംഗമായി തുടങ്ങി. ഒരു 5, 6, 7 വർഷമായി PRO രംഗത്ത് ഇപ്പോൾ സജീവമാണ്.
അടിപൊളി.
ശരിക്കും ചാനൽ പ്രൊമോഷൻ തുടങ്ങിയിട്ട് 14 വർഷമായി.
Nice nice. അപ്പോൾ അർദ്ധരാത്രിയാണ് ഇപ്പോഴത്തെ വിശേഷം അല്ലേ?
വിശേഷം.
അപ്പോൾ ഈ മൂവി എങ്ങനെയാണ് സ്റ്റാർട്ടിങ്ങിലും സ്റ്റോറിയൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ? ഏത് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, ഇതൊരു പക്കാ ഹ്യൂമർ ട്രാക്കിലൂടെ വന്ന ഫാമിലി ഓറിയൻറ്റഡ് സബ്ജക്റ്റാണ്.
ഓക്കെ
ഒരു ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള അവരുടെ റിലേഷനിലുള്ള ഒരു മൂവിയാണ്.
അർദ്ധരാത്രി എന്നാണ് പേര്, അപ്പൊ ആലോചിക്കാം.
അർദ്ധരാത്രിയിലാണ് നടക്കുന്നത്. അർദ്ധരാത്രി അത് ഒരു എന്ന് വെച്ചാൽ അതിനകത്ത് അവർ തമ്മിലുണ്ടാകുന്ന ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അതിനെ തുടർന്നുള്ള കോമഡിയും കാര്യങ്ങളും ആ ട്രാക്കിലൂടെ പോകുന്നതാണ്.
തലയണ മന്ത്രം പോലെയൊക്കെയാണോ?
ഇവർ തമ്മിൽ ഒരു ബന്ധം, എന്താ കമിതാക്കളായിരുന്നു, ഇവർ വിവാഹം കഴിക്കുന്നു.
ഓക്കെ,
തുടർന്ന് അങ്ങോട്ടുള്ള സസ്പെൻസ് ഞാൻ പറയുന്നില്ല.
അത് വേണ്ട.
രസകരമായ അവരുടെ ഫാമിലിയിൽ സംഭവിക്കുന്ന ഇൻസിഡൻസാണ് വിഷയത്തിന് ആധാരം.
ഹീറോ ന്യൂ കമ്മർ ആണോ?
അല്ല, അൻവർ സാദത്താണ് ഹീറോ.
ഓക്കെ
അദ്ദേഹമാണ് പ്രൊഡ്യൂസർ ചെയ്യുന്നത്, കോ പ്രൊഡ്യൂസറായിട്ടുള്ള അദ്ദേഹം ഇതിനു മുമ്പ് സ്കൂൾ ഡയറി പടം പ്രൊഡ്യൂസ് ചെയ്തു അഭിനയിച്ചിട്ടുണ്ട് നായകനായിട്ട്.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ വേറൊരു മൂവി കൂടി ഇപ്പോൾ റിലീസിന് വെയിറ്റ് ചെയ്യുന്നു. മൂന്നാമത്തെ ചിത്രമാണിത്, സ്കൂൾ ഡയറി.
അത്യാവശ്യം ആർട്ടിസ്റ്റുകൾ വർക്ക് ചെയ്യുന്ന ഒരു മൂവിയാണല്ലേ?
ഇതിനകത്ത് ഡയാന ഹമീദ്, ബിനു അടിമാലി, പിന്നെ ചേർത്തല ജയൻ, അങ്ങനെ നാരായണൻകുട്ടി ചേട്ടൻ, അങ്ങനെ രശ്മി അനിൽ, ഇനിയ, അങ്ങനെ കുറേ അധികം ആർട്ടിസ്റ്റുകളുണ്ട്.
ഇനിയോ? ഓക്കെ,
എല്ലാവരും ജോയിൻ ചെയ്യുന്നേ ഉള്ളൂ. തുടക്കമായതുകൊണ്ട് കുറച്ച് ഒരു സ്വിച്ച് ഓൺ കഴിഞ്ഞിട്ട് പോയി. ഇനി വരും. 10-28 ദിവസം ഉണ്ടല്ലോ വർക്ക്. ഇവിടെ തന്നെയാണ് ലൊക്കേഷൻ, എറണാകുളം Madavana ഈ ഒരു പ്രദേശം തന്നെയാണ്.
അതെ അതെ, same location.
നെട്ടൂര്.
Okay, Nettoor. So ചേട്ടൻ മുമ്പ് ചെയ്ത വർക്കുകളെ കുറിച്ച് അല്ലെങ്കിൽ ഏതൊക്കെ മൂവീസ് നിങ്ങളുടെ ബെസ്റ്റ് വർക്ക്സ് എന്നുള്ള രീതിയിൽ ഒരു ലിസ്റ്റ് പറയാമോ?
വർക്ക് പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. കാര്യം കുറേ അനുഭവങ്ങൾ.
ഓക്കെ,
പ്രമുഖരായ സംവിധായകർ ആദ്യ ചിത്രം ചെയ്യാനുള്ള, സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചു.
എക്സാമ്പിൾ ഒന്ന് ഏതൊക്കെ മൂവീസ്?
എക്സാമ്പിൾ ഇപ്പോൾ Queen, happy wedding, അങ്ങനെ തുടങ്ങിയിട്ട് കുറേയധികം ചങ്ക്സ്, അല്ല ഇത് ഹാപ്പി വെഡ്ഡിങ് പറഞ്ഞല്ലോ, അങ്ങനെയുള്ള കുറേ വർക്കുകൾ.
okay, വാവ്. ആ, മനസ്സിലായി.
ആദ്യത്തെ ജിത്തു ജോസഫിൻ്റെ തന്നെ മമ്മി ആൻഡ് മീ, മെമ്മറീസ്, അങ്ങനെയുള്ള സജി സുരേന്ദ്രൻ ആദ്യത്തെ വർക്ക്, ഹാപ്പി ഹസ്ബൻഡ്സ്, അങ്ങനെ കുറേയധികം വർക്കുകൾ ആദ്യത്തെ വർക്ക്.
ഒമർ ലുലുവിന്റെ മൂവീസ്. ഓക്കെ,
ക്യൂൻ്റെയൊക്കെ ഡയറക്ടറായിരുന്നു മറ്റേ ജനഗണമനയൊക്കെ ചെയ്ത ലിജോ ജോസിൻ്റെ അതിരൻ ചെയ്ത ഡയറക്ടറാണ്.
മനസ്സിലായി മനസ്സിലായി. നമ്മുടെ ആ
അല്ല, അവരുടെയൊക്കെ ആദ്യത്തെ വർക്കിൻ്റെ PR എന്ന് പറഞ്ഞാൽ അവർക്ക് മാക്സിമം ചാനലിലൂടെ സപ്പോർട്ട്സ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഇൻ്റർവ്യൂസ് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റി.
അത്യാവശ്യം ഹൈപ്പ് കിട്ടിയ മൂവീസും ആണ്.
ഹൈപ്പ് കിട്ടിയ മൂവീസാണ് അതൊക്കെ. കുറേ അതിനകത്തൊക്കെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
അതെ അതെ.
പിന്നെ അവർ സൂപ്പർ ഡയറക്ടേഴ്സായി മാറി സിനിമയിൽ. ആദ്യത്തെ work debut movie PR work ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഒരു മൂവീന്റെ മെയിൻ ഘടകം ആക്ച്വലി ഒരു PRO ആണ്. ആ മൂവിക്ക് പ്രൊമോഷൻ ചെയ്യുന്ന രീതി, അതിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ഘടകമാണ് PRO.
തീർച്ചയായും.
So ഒരു PRO ഇല്ലാത്തൊരു മൂവി ഒരിക്കലും നടക്കാത്തൊരു സംഭവമാണ്.
തീർച്ചയായും സമൂഹത്തിൽ എത്തണ്ടേ ഇത്?
അതെ അതെ.
കാര്യം ഏത് സൃഷ്ടി ചെയ്തു വെച്ചാലും ഇത് മീഡിയയ്ക്ക് മുമ്പിൽ, അത് നമ്മൾ പ്രിൻ്റ് മീഡിയ പത്രങ്ങളിലൂടെ എഴുതിയിട്ടാണെങ്കിലും ചാനലിലൂടെയുള്ള പബ്ലിസിറ്റി കൊടുത്തിട്ടാണെങ്കിലും അറ്റ് എനി വേ അതിൻ്റെ പ്രൊമോഷൻ കൊടുക്കാതെ ഒരു ചെറിയ ബജറ്റ് മൂവിയാണെങ്കിലും വലിയ ബജറ്റ് മൂവിയാണെങ്കിലും അറിയില്ല.
ഉം.
അപ്പോൾ PRO അതിനകത്തൊരു മെയിൻ ഘടകമാണ്.
അതെ അതെ അതെ,
നന്നായിട്ട് വർക്ക് ചെയ്യുന്നൊരു PRO, ചുമ്മാ ഒരു PRO വെച്ചിട്ട് കാര്യമില്ല.
ശരി,
അതിൻ്റെ രീതിയിൽ പത്രമാധ്യമങ്ങളിലൂടെയും ചാനലിലൂടെയും കൊടുക്കാതെ റിലീസ് ഷൂട്ട് തുടങ്ങുമ്പോൾ മുതൽ റിലീസ് വരെയുണ്ട്, റിലീസ് കഴിഞ്ഞാലും വർക്കുണ്ട്. അതിനെക്കുറിച്ചുള്ള റേറ്റിങ്ങും കാര്യങ്ങളും സംസാരിക്കുക, കാര്യങ്ങളും പത്ര മീഡിയയിലെ പൊതുജനങ്ങളെ അറിയിക്കുക എന്നുള്ള PROയുടെ ഒരു ജോലി.
എക്സാക്ട്ലി. അപ്പൊ 14 വർഷത്തെ എക്സ്പീരിയൻസ് അല്ലേ ഉള്ളത്? അപ്പൊ ഫസ്റ്റ് നിങ്ങൾ ചെയ്യുന്ന type of PRO works different, promotion works ഡിഫറെന്റും ഇപ്പോഴത്തെ രീതിയും രണ്ടും നല്ല ഡിഫറെന്റ് ആണോ, അതോ അതേ രീതിയിലാണോ നിങ്ങൾ പ്രൊമോഷൻ വർക്ക്സ് ചെയ്യുന്നത്?
അല്ല, ആ ഇൻ്റർവ്യൂവിൻ്റെ കാലഘട്ടം അന്ന് നമ്മൾ ചെയ്യുമ്പോൾ യൂട്യൂബേഴ്സ് ഇല്ല, യൂട്യൂബ് ചാനലില്ല, സാറ്റർഡേ ചാനൽ മാത്രമേ ഉള്ളൂ.
ആ, എക്സാക്ട്ലി.
ഇപ്പോഴൊരു 5 ഒരു 6-7 വർഷമായിട്ട് യൂട്യൂബ് ചാനൽ കൂടി വന്നു. ഒരുപാട് പേര് വന്ന് സോഷ്യൽ മീഡിയയുടെ ഇത് വർദ്ധിച്ചു. ഇൻസ്റ്റയിലൂടെയും ഫേസ്ബുക്കിലെ റീൽസ് ചെയ്യുന്നവരും മതി, ഇൻ്റർവ്യൂവിൻ്റെ പാറ്റേൺ മാറിയിട്ട് അങ്ങനെ മാറി, അങ്ങനെ അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്.
അതെ
ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന മീഡിയാസിൻ്റെ എണ്ണം വർദ്ധിച്ചു.
അതെ അതെ.
അപ്പം പണ്ട് വർക്ക് ചെയ്തപ്പം പിന്നെ ക്യാമറയ്ക്ക് പുറകിൽ നിന്ന് രാജീവ് തന്നെ, സൂര്യ ടിവിയിൽ ഞാനുണ്ടായിരുന്ന, സൂര്യ ടിവിയിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ആ സമയം വരെ രാജീവ് ക്യാമറാമാനായിരുന്നു. ഇപ്പം മാറി ഇവിടെ സോഷ്യൽ മീഡിയയിലേക്ക് മാറി.
ഓക്കെ.
അപ്പം ഈ മുഖങ്ങളിങ്ങനെ മാറി മറിഞ്ഞ് വരും. പല ഒരു മീഡിയയിൽ നിൽക്കുന്നവരല്ലോ, അത് ഒരു വർഷം ഒരു മീഡിയ കഴിഞ്ഞാൽ അടുത്ത വർഷം വേറെ മീഡിയയിലേക്ക് മാറുന്നവർ.
അതെ.
അപ്പോൾ ഇവരുടെ മുഖം കാണുന്നതോടൊപ്പം തന്നെ പുതിയ ജനറേഷനിലെ കുട്ടികളും അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആങ്കർ പുതിയ ജനറേഷനിലെ കുട്ടികളല്ലേ, പേരെന്തായിരുന്നു ഒന്നുകൂടെ പറഞ്ഞു?
അതില്ല.
അതുല്യ. അപ്പോൾ അവരെ പരിചയപ്പെടാൻ പറ്റി, അതൊക്കെ ഒരു ഭാഗ്യമല്ലേ.
സോ ഇനി വരാൻ പോകുന്ന അപ്കമിങ് പ്രൊജക്ട്സിനെ കുറിച്ച്?
അപ്കമിങ് ഇപ്പം ഇനി ഇപ്പം കഴിഞ്ഞ റിലീസിന് തിയേറ്ററിലുള്ളപ്പോൾ ചിത്തിനി എന്ന് പറഞ്ഞ് ഒരു ചിത്രമാണ്.
ഓക്കെ.
അമിത് ചക്കാലക്കൽ, അമിത് വിനയ് ഫോർട്ടൊക്കെയുള്ള ജോണി ആന്റണി.
ആ, മനസ്സിലായി. ജോണി ആന്റണി സാറൊക്കെ ഉള്ളത്.
ഇപ്പം കൂണെന്ന് പറഞ്ഞ പടം റിലീസ് അപ്കമിങ് ഉണ്ട്.
ഓക്കെ.
പിന്നുള്ളത് ഇപ്പം റിലീസ് ചെയ്തത് ഗ്യാങ്സ്റ്റർ സുകുമാരക്കുറുപ്പ്, കട്ടപ്പാടത്തെ മാന്ത്രികൻ, കർണിക, പിന്നെ പ്രതിഭ ട്യൂട്ടോറിയൽസ്, അങ്ങനെ കുറേയധികം വർക്കുകൾ.
ഒരുപാടുണ്ട്.
മത്ത് ഇതൊക്കെ റിലീസായി. റീസെൻ്റ്ലി അടുപ്പിച്ച് കുറേ വർക്കുകൾ റിലീസായി.
ഓക്കെ.
അതിൻ്റെയൊക്കെ നമ്മൾ എണ്ണത്തിൽ കൂട്ടുന്നതിൽ കാര്യമില്ല, ക്വാളിറ്റി, അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കൂട്ടുന്നതിൽ കാര്യമില്ല, ക്വാളിറ്റിയോടുകൂടി ചെയ്യുക.
എക്സാക്ട്ലി.
മാസത്തിൽ ഒന്നോ രണ്ടോ വർക്ക്, അങ്ങനെ ഇതാണ്.
വർക്ക്.
ഇടയ്ക്ക് GPയുടെ മനോരാജ്യം, അങ്ങനെ കുറച്ച് വർക്കുകൾ ചെയ്തു. ഇനിയിപ്പോൾ റിലീസ് ചെയ്യാനുള്ള ഇതാണ് കൂൺ റിലീസ് ചെയ്യാനുണ്ട്. ഷൂട്ട് നടക്കുന്നത് ശ്രീനാഥ് ഭാസിയുടെ പൊങ്കാല എന്ന് പറഞ്ഞിട്ട് അതുണ്ട്. പിന്നെ കൂടൽ എന്ന് പറഞ്ഞിട്ട് വർക്കുണ്ട്.
ഓക്കെ.
ഇതൊക്കെ തന്നെ തുടങ്ങാൻ രണ്ട് പ്രൊജക്റ്റ് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ പോകുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.